ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറും ലേഡി സൂപ്പർ സ്റ്റാർ വിജയശ്രീയും തമ്മിലുള്ള കൂട്ടുകെട്ട് സൂപ്പർ ഹിറ്റുകളെക്കുറിച്ച്. അവരഭിനയിച്ച എല്ലാ പടങ്ങളും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്. പിന്നെ എന്നാലും പ്രത്യേകം പ്രത്യേകം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് എന്ന് പറയേണ്ട ആവശ്യമില്ല. എന്നാലും പറയാം, നിങ്ങൾക്കറിയാൻ വേണ്ടിയിട്ട് പറയാം. ഇവർ ആദ്യം 2-3 പടത്തിൽ നായിക നായകന്മാരെല്ലാണ്ട് അഭിനയിച്ചിട്ടുണ്ട്. അതൊന്ന് ഒതേനൻ്റെ മകൻ, അതിൽ വിജയശ്രീ ചെറിയ റോളാണ്. പിന്നെ ശിക്ഷ എന്നുള്ള പടത്തിൽ, ആ ശിക്ഷയിലും പിന്നെ വിജയശ്രീ ചെറിയ വേഷത്തിലാണ്. പിന്നെ കുഞ്ചാക്കോയുടെ ദത്തുപുത്രൻ, അതിലും നായികയല്ല. ആ 3 പടം നസീർ സാറിൻ്റെ കൂടെ അഭിനയിച്ചിട്ട് നായികയല്ലാണ്ട് അഭിനയിച്ചു. പിന്നെ നായികയായിട്ട് നസീർ സാറിൻ്റെ കൂടെ ആദ്യമായിട്ട് അഭിനയിക്കുന്നത് രക്തപുഷ്പം എന്നുള്ള പടമാണ്. അത് KP കൊട്ടാരക്കരൻ്റെ, Sasikumar director, super duper hit. നീലക്കുട നിവർത്തി വാനം എനിക്കു വേണ്ടി, നീലേ പൂനിരത്തി ഭൂമി എനിക്കു വേണ്ടി എന്നുള്ള പാട്ട്. സിന്ദൂര പൊട്ട് തൊട്ട് ശൃംഗാര കയ്യും വീശി ഇന്നെൻ്റെ മുന്നിലൊരു പൂക്കാരി വിരുന്നു വന്നൊരു വേറെ പാട്ടാൽ നല്ല നല്ല പാട്ടിലെ പടമാണ്. പിന്നെ ശശികുമാറിൻ്റെ തനിനിറം, അതും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. അതെല്ലാം അത് ഭയങ്കര ജനങ്ങളായിരുന്നു. ഞാൻ കാണുന്നത് സെക്കൻഡ് റൗണ്ടിലാണ്. സെക്കൻഡ് റൗണ്ടിൽ തന്നെ അതിൻ്റെ തിരക്കൊന്നും പറയണ്ട. ഇപ്പോൾ ഈ രണ്ടാമത് സ്ഫടികവും മറ്റേ മണിച്ചിത്രത്താഴിലും വരുന്ന പോലെ അന്ന് സെക്കൻഡ് റൗണ്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് റീ റിലീസ് എന്ന് പറഞ്ഞിട്ട് വരുന്നില്ലേ, അതേപോലെ നസീർ സാറിൻ്റെ പടം സെക്കൻഡ് റൗണ്ട്, തേർഡ് റൗണ്ട്, അങ്ങനെ 3 പ്രാവശ്യം 4 പ്രാവശ്യം 5 പ്രാവശ്യമെല്ലാം വരും. അതായത് 65-ൽ ഇറങ്ങിയ നസീർ സാറിൻ്റെ സിനിമ ഞാൻ കാണുന്നത് 87-ലല്ല. ത്രിവേണി എന്ന് പറഞ്ഞ സിനിമ ഞാൻ കണ്ടത് 87-ലാണ്. വിവാഹിത ഞാൻ കണ്ടത് 87-ലാണ്. അതിൽ 69-ലായിട്ട് ഇറങ്ങിയ സിനിമയാണ്. അത് പിൽക്കാലത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇപ്പം വലിയ ആനക്കാര്യം പോലെ വരുന്നുണ്ട് റീ റിലീസ് എന്ന് പറഞ്ഞിട്ട് വലിയ ആനക്കാര്യം, വലിയേട്ട റീ റിലീസ്, അതെല്ലാം പണ്ടേ ഉള്ളത് തന്നെയാണ്. ഇപ്പോൾ ഇത് വലിയ ആനക്കാര്യം പോലെ പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ തനിനിറം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. പിന്നെ പുഷ്പാഞ്ജലി, അതിൽ നസീർ സാറ് ത്രിപിൾ റോളിലാണ്. ട്രിപ്പിൾ റോളിൽ അഭിനയിച്ചെന്ന് പറഞ്ഞാൽ വിജയശ്രീ നായിക. ദുഃഖമേ നിനക്ക് പുലർക്കാല വന്ദനം, കാലമേ നിനക്കഭിനന്ദനം, അത് സൂപ്പർ ഹിറ്റ്. പിന്നെ സംഭവം യുഗേ യുഗേ, അത് ബ്ലോക്ക് ബസ്റ്റർ. അന്നത്തെ കാലത്ത് ഭയങ്കര ജനം. നല്ല പാട്ടെല്ലാം നല്ല പാട്ടുണ്ട്, നല്ല പടമാണ്, കണ്ടവരെന്നെ വീണ്ടും വീണ്ടും കാണുന്ന പടമാണ്. അതേപോലെ സംഭവം യുഗേ പോലെ തന്നെ ലങ്കാദഹനം, ലങ്കാദഹനം ബ്ലോക്ക് ബസ്റ്റർ. തിരുവാഭരണം ചാർത്തി വിടർന്നു തിരുവാതിര നക്ഷത്രം, അതൊന്ന് ജയേന്ദ്രൻ ചേട്ടൻ്റെ ഉഗ്രം പാട്ട്. പിന്നെ പഞ്ചവടിയിലെ മായാസീതയോ പങ്കജമലർ ബാണനെയ്തു ഇന്ദ്രധനുസോ. ഇപ്പം ഇതിലെ പാടുമ്പോൾ കമൻറ്റ് കാണാൻ കുറേ, നിങ്ങൾ പാടരുത് പാടരുത്, ഈ പടങ്ങളെക്കുറിച്ച് പറയും പാടാണ്ടിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് പാടുന്നത്.
പിന്നെ ഒരുപാട് തിരുവാഭരണം ശശികുമാറിൻ്റെ തന്നെ, Nazir Vijayasree, super duper hit. വേറൊരു പടമാണ് വീണ്ടും പ്രഭാതം, പി ഭാസ്കരൻ മാഷ്, നസീർ വിജയശ്രീ. നളിനമുഖി നളിനമുഖി നിന്നുടെ വീട്ടിൽ നളനാണു ഞാൻ പുത്തൻ നളനാണു ഞാൻ, നളിനമുഖി നളിനമുഖി, നസീർ സാർ കോമഡി ടച്ചിൽ പാടുന്നത്. പിന്നെ ഒരു പടമാണ് അജ്ഞാതവാസം, സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. മുത്തുക്കിലുങ്ങി മണി മുത്തുക്കിലുങ്ങി, അത് വൈറലായ പാട്ടാണ് അന്നത്തെ കാലത്ത്, ജയേന്ദ്രൻ ചേട്ടൻ്റെ പാട്ടാണ്. പിന്നെ ആരോമലുണ്ണി ബ്ലോക്ക് ബസ്റ്റർ. അതായത് അന്നത്തെ കാലത്ത് ബ്ലോക്ക് ബസ്റ്റർ, എക്കാലത്തും ബ്ലോക്ക് ബസ്റ്ററിന്നേ പറയൂ, ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയില്ല. ഇന്നാണ് ഇൻഡസ്ട്രി ഹിറ്റ്, ഇൻഡസ്ട്രി ഹിറ്റ്. അത് മലയാളത്തിന് മാത്രമേ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുന്നുള്ളൂ. ഞാൻ ഇതിലധികം പറയാനുണ്ട്. ഹിന്ദിയിൽ പോയാൽ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയില്ല, തമിഴിൽ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയില്ല. സംഗതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഒന്നുകിൽ ഇപ്പോൾ ഹിറ്റിനെ പറയുമ്പോൾ ഹിറ്റ്, പിന്നെ എബോവ് ഹിറ്റ്, സൂപ്പർ ഹിറ്റ്, പിന്നെ വരുന്നതാണ് ബ്ലോക്ക് ബസ്റ്റർ, അത്രയേ ഉള്ളൂ. ഇവിടെയാണ് industry industry. Neelakuyil industry hit, Neelakuyil industry hit പോലും, നീലക്കുയിൽ പച്ചക്കുയിലാണ് ഇൻഡസ്ട്രി ഹിറ്റ്. ഇന്നത്തെ ആൾ അറിയാണ്ട് വെറുതെ നീലക്കുയിൽ അന്നത്തെ കാലത്ത് നല്ല പടമായിരുന്നു. ആൾക്കാർക്ക് അന്ന് പടങ്ങൾ വളരെ കുറവായിരുന്നു, കൊല്ലത്തിൽ ഒരുപാട് രണ്ട് പടം ഇറങ്ങും. അപ്പോൾ നീലക്കുയിൽ എന്ന് പറഞ്ഞാൽ ഈ നിരൂപകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയ പടമേ ഉള്ളൂ, കളക്ഷനൊന്നുമില്ല അതിന്. അപ്പോൾ ഇന്ന് പറയുമ്പോൾ നീലക്കുയിൽ ഇൻഡസ്ട്രി ഹിറ്റ് എന്തെങ്കിലും അറിഞ്ഞിട്ട് പറയും. നീലക്കുയിൽ എന്ന് പറഞ്ഞാൽ നീലക്കുയിലിൻ്റെ പേരിനെ കേൾക്കാത്തവനാന്ന് നീലക്കുയിൽ ആരെങ്കിലും എഴുതി കൊടുത്തത് വായിക്കുന്നതിൽ എന്നിട്ട് ഗൂഗിൾ സെർച്ച് ചെയ്യുന്ന പറയും. ഗൂഗിളിന് എന്താ പറയുക, ഗൂഗിളിൽ ഇവനെ പോലത്തെ മണ്ടനായിരുന്നിട്ട് മണ്ടനെ എഴുതുന്നതായിരുന്നു ഗൂഗിളിൽ. ഗൂഗിൾ സെർച്ച് ചെയ്യാൻ ഗൂഗിൾ ആരാന്ന് ഗൂഗിൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഗൂഗിൾ പിന്നെ ഈ ആളെന്നെയല്ലേ ഗൂഗിളിൽ ഇപ്പോൾ പറയുന്നത്. ഗൂഗിൾ തന്നാൽ തന്നെ ഗൂഗിളിന് പറയാൻ കഴിയും. ഈ ഒരു മണ്ടനെ ഇരുന്നിട്ട് എഴുതി വെച്ചതായിരിക്കില്ലേ ഗൂഗിളിലുള്ളത്. ആ മണ്ടൻ പറയും നീലക്കുയിൽ പച്ചക്കുയിൽ ഇൻഡസ്ട്രി ഹിറ്റാന്ന് പറയും. അപ്പോൾ നമുക്കിപ്പം വീണ്ടും പ്രഭാതം ഞാനിപ്പോൾ പറഞ്ഞതല്ലേ, ആ അജ്ഞാതവാസം പറഞ്ഞ്. ഇനി ആരോമലുണ്ണിനെ കുറിച്ച് ഇപ്പം പറയുന്നത്. ആരോമലുണ്ണി അന്ന് ഈ മലയാള സിനിമയിലെ ബാഹുബലി, അതാണ് ആരോമലുണ്ണി. പിന്നെ അതിനുശേഷം പൊന്നാപുരം കോട്ട, ബ്ലോക്ക് ബസ്റ്റർ പൊന്നാപുരം കോട്ട. മന്ത്രമോതിരം മായമോതിരം ഇന്ദ്രജാല കല്ല് മോതിരം പൂക്കളെ അപ്സര സ്ത്രീകളാക്കും എന്നുള്ള പാട്ട്. പിന്നെ അങ്കത്തട്ട് സൂപ്പർ ഹിറ്റ്. അങ്കനമാർ മൗലി അംശുമതി ബാലി അനന്തകാവ്യകലേ ഇതിലേ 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 അങ്കന മർമൗലി, എന്താ സൂപ്പർ സോങ് അത്. പിന്നെ ആദ്യത്തെ കഥ, അത് നസീർ വിജയശ്രീൻ്റെ ഹിറ്റ് ഫിലിം, അതങ്ങനെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റിലെ ഹിറ്റ് ഫിലിം. പിന്നെ പാവങ്ങൾ പെണ്ണുങ്ങൾ ബ്ലോക്ക് ബസ്റ്റർ, ഉദയയുടെ പടം, സാരിയൊക്കെ തന്നിട്ട് ഫ്രീ കൊടുത്ത പടം കുഞ്ചാക്കോ. പോസ്റ്റ്മാനെ കാണാനില്ല, വീണ്ടും കുഞ്ചാക്കോൻ്റെ പടം ബ്ലോക്ക് ബസ്റ്റർ. ഇതെല്ലാം നസീർ വിജയശ്രീൻ്റെ തുടർച്ചയായിട്ട് പടങ്ങൾ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റിനെ കുറിച്ചാണ് പറയുന്നത്. ഇത്രയും സൂപ്പർ ഡ്യൂപ്പർ ഒരു നായകനും നായികയും തുടർച്ചയായിട്ട് ഇത്രയും പടങ്ങൾ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാക്കിയത് വേറെ ലോക സിനിമയിലാരുമില്ല. ആ റെക്കോർഡ് നസീർ സാറിൻ്റെ പേരില്ല. ഞാൻ ഇതിനിടെ പറയുമ്പോൾ ആ റെക്കോർഡ് പറയാൻ മറന്നുപോയി. ഒരു നായികയിലൂടെ അഭിനയിച്ചിട്ടെല്ലാം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാക്കിയത്. ഇതിലിപ്പോൾ പറയാൻ പോകുന്നതിൽ എല്ലാത്തിലും ഒറ്റൊരു പടം, ആദ്യത്തെ കഥ മാത്രമേ ഹിറ്റെന്ന് പറയാൻ പറ്റൂ. അത് സൂപ്പർ ഹിറ്റിലെ ഹിറ്റ് ഫിലിം, പരാജയമില്ല, ഒന്നും പരാജയമില്ല, എല്ലാം ഹിറ്റ്. പക്ഷേ ബാക്കിയെല്ലാം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റും ബ്ലോക്ക് ബസ്റ്ററും. അതെന്ന് പറഞ്ഞാൽ റെക്കോർഡാണ്. പിന്നെ പോസ്റ്റ്മാനെ കാണാനില്ല, അത് പിന്നെ ബ്ലോക്ക് ബസ്റ്റർ. പിന്നെ വരുന്നത് പഞ്ചവടി, ശശികുമാറിൻ്റെ പൂവണി പൊന്നിൻ ചിങ്ങം വീരുന്നു വന്നു പൂമകളേ, നല്ല പാട്ട്, നല്ല പാട്ടാണ്. പിന്നെ പത്മവ്യൂഹം, നസീർ വിജയസിൻ്റെ super duper hit, Panchavadi super duper hit. കുയിലിൻ്റെ മണിനാദം കേട്ടു കാട്ടിൽ കുതിര കുളമ്പടി കേട്ടു, നല്ല പാട്ട്. പിന്നെ ടാക്സിക്കാർ വേണുവിൻ്റെ, വേണു എന്ന് പറഞ്ഞാൽ സംവിധാനം ചെയ്യാൻ അറിയാത്ത ഒരാളാണ്. പക്ഷെ ആ വേണു വരെ നസീർ വിജയശ്രീൻ്റെ പടം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാക്കി. അത് എന്നുവെച്ചാൽ നസീർ വിജയശ്രീൻ്റെ താരമൂല്യമാണ് അവിടെ കാണിക്കുന്നത്, അല്ലാണ്ട് വേണുവിൻ്റെ സംവിധായകനല്ല. വേണുവിന് സംവിധാനം ചെയ്യാൻ അറിയാത്ത ഒരു സംവിധായകനാണ്. അപ്പോൾ അതങ്ങനെ. പിന്നെ വരുന്നത് മന്ത്രകോടി, എം കൃഷ്ണൻ നായർ, അത് ബ്ലോക്ക് ബസ്റ്റർ. മന്ത്രകോടി ബ്ലോക്ക് ബസ്റ്ററാണ് എം കൃഷ്ണൻ നായർ. തിയേറ്ററിലെന്ന് പറഞ്ഞാൽ ഞാൻ കാണുന്ന പറഞ്ഞ ഞാൻ കാണുന്ന സെക്കൻഡ് റൗണ്ട് തേർഡ് റൗണ്ടിൽ അടി, തിയേറ്ററിൽ അടി ക്യൂ നിന്നിട്ട് നമ്മൾ പിന്നാലെ എത്രയോ പിന്നിൽ ക്യൂ നിന്ന് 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 പകുതി എത്തുമ്പോൾ ക്യൂവിൻ്റെ മുന്നിൽ അടിയായി ആൾക്കാർ. അങ്ങനെ ക്യൂ എല്ലാം ചിന്നിച്ചിതറി വീണ്ടും പോയിട്ട് പിന്നിൽ നിന്ന്, അങ്ങനെ പിന്നിൽ നിന്നിട്ട് ഞാൻ കുറേ സമയം നടന്ന് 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 കൗണ്ടറിൽ, ടിക്കറ്റ് കൗണ്ടറിൽ എത്തുമ്പോഴത്തേക്ക് ടിക്കറ്റ് തീർന്നു. അതായത് അപ്പോൾ അതിന് മുന്നിൽ എൻ്റെ നേരെ മുന്നിലുള്ള ആൾക്ക് ഒരു ടിക്കറ്റ് കിട്ടി, എനിക്ക് കിട്ടിയില്ല. അങ്ങനെ അങ്ങനെ കുറേ പ്രാവശ്യം എനിക്ക് ഈ ഇപ്പോൾ നസീറിൻ്റെ പടത്തിന് പോയിട്ട് അങ്ങനെ ആയിട്ടുണ്ട്. എൻ്റെ സ്ഥലം, എൻ്റെ ഊഹത്തും എന്താ പറയുക, എൻ്റെ പിന്നെ ഇങ്ങനെ പറയില്ല നമ്മളെ ഇപ്പോൾ ഒരു എൻ്റെ ഊഴം, എൻ്റെ ഊഴം എത്തുമ്പോഴത്തേക്ക് ടിക്കറ്റ് തീർന്നു, മടങ്ങി, നിരാശയോടെ മടങ്ങി. അങ്ങനെ മന്ത്രകോടി അങ്ങനെ പറ്റിയിട്ടുണ്ട് എനിക്ക്. അതും തേർഡ് റൗണ്ട് വന്ന സിനിമക്ക്. പിന്നെ അധികം ഈ സെക്കൻഡ് റൗണ്ട് തേർഡ് റൗണ്ട് വന്ന പടത്തിനെല്ലാം എക്സ്ട്രാ ചെയർ ഇട്ടിട്ടാണ് കാണല്. സാധാ ചെയറൊന്നും കിട്ടൂല, തിയേറ്ററിൽ ചെയറില്ല. പിന്നെ ഒരു ഇങ്ങനെ ആടുന്ന തല്ലിപ്പൊളി ചെയർ കിട്ടിയായിരുന്നു നമുക്ക് സൈഡിൽ, ഈ ഇത് വാച്ച്മാൻ നിൽക്കുന്ന ഡോറിൻ്റെ അടുത്ത്. ചിലപ്പോൾ തൂണുണ്ടാവും ടാക്കീസിലന്ന്, തൂണിൻ്റെ ബാക്കിലെല്ലാം കിട്ടുക. ചില ആൾക്കാർ നിന്നിട്ട് കാണുന്നുണ്ട്, ടിക്കറ്റ് കിട്ടാതെ ഞാൻ നിന്നിട്ട് കണ്ടോളാം എന്ന് പറയുന്ന സീറ്റില്ല, മറ്റേ ചെയറും തീർന്നു. അങ്ങനെ കയ്യും കെട്ടി നമ്മളിപ്പോൾ ക്രിക്കറ്റിൽ റോഡ് സൈഡിൽ നിന്ന് ക്രിക്കറ്റ് TV-യിൽ കാണുന്നില്ല, വേൾഡ് കപ്പെല്ലാം വന്ന ചില ആൾക്കാർ കുറേ ആൾ കൂടി TV നിന്നിട്ട് കാണുന്നില്ല. അതേപോലെ സിനിമ ഫുള്ളായിട്ട് നിന്നിട്ട് കണ്ട ആളെല്ലാം ഉണ്ട്. നസീർ സാറിൻ്റെ പടത്തിൽ അങ്ങനെ എത്രയോ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ടിക്കറ്റ് കിട്ടാനായിട്ട് അവസാനം പിന്നെ ഞാൻ നിന്നിട്ട് കണ്ടോളാം എന്ന് പറഞ്ഞിട്ട് ടിക്കറ്റ് കൊടുത്തിട്ട് അവിടെ നിന്നിട്ട് കാണും, ഇങ്ങനെ സിനിമ തീരുന്നവരെ നിന്നിട്ട് കാണൽ. അങ്ങനെ മന്ത്രകോടി സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, അല്ല ബ്ലോക്ക് ബസ്റ്റർ. പിന്നെ മറുനാട്ടിലൊരു മലയാളി AB രാജിൻ്റെ, അത് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, നല്ല പാട്ടുള്ള പടമാണ്. പിന്നെ തേനരുവി കുഞ്ചാക്കോയുടെ പടം സൂപ്പർ ഹിറ്റ്. പിന്നെ AB രാജിൻ്റെ പച്ചനോട്ടുകൾ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. നസീർ വിജയ് നല്ല കോമഡിയും നല്ല കഥയുള്ള പിന്നെ ഫൈറ്റ് കുറവായത്, എന്നാലും കോമഡിയിലുള്ളതുകൊണ്ട് ഭയങ്കര വിജയമാണ് പച്ചനോട്ടുകൾ. ഇതിൽ പിന്നെ ഒരു നസീർ സാറിൻ്റെ ഹിറ്റ് പടം എല്ലാം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ബ്ലോക്ക് ബസ്റ്ററാണ് ഇതിലെല്ലാം. ഒരു പടം മാത്രം, ആദ്യത്തെ കഥ മാത്രം ഹിറ്റ്. അതുപോലെ അന്വേഷണം എന്ന് പറഞ്ഞ നസീർ വിജയ് സാറിൻ്റെ ഒരു പടം ഇറങ്ങി, അതും ഹിറ്റ് ഫിലിം. രണ്ട് ഫിലിം ഹിറ്റ്, ബാക്കിയെല്ലാം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റും ബ്ലോക്ക് ബസ്റ്ററും. അത് വേൾഡ് റെക്കോർഡാണ്. ഒരു നടനും നടനും അഭിനയിച്ച് തുടർച്ചയായിട്ട് അഭിനയിച്ചിട്ടെല്ലാം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാക്കി വേറെ ലോക സിനിമയിൽ വേറെ ആരുമില്ല. അതേപോലെ നസീർ സാർ ഏറ്റവും കൂടുതൽ ടൈറ്റിൽ റോൾ ഹീറോ ആയിട്ട് അഭിനയിച്ചത് നസീർ സാറാണ്. വെള്ളയാണിപ്പാർ മുയ്ത്തിക്കരപ്പയ്ക്ക് എന്നെല്ലാം പറഞ്ഞിട്ട്. അതിൽ ഞാൻ ഇതിനിടയ്ക്ക് നസീർ സാറിൻ്റെ വേൾഡ് റെക്കോർഡ് പറയുമ്പോൾ അത് പറയാൻ മറന്നു പോയിന്. പിന്നെ അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഡബിൾ റോളിൽ അഭിനയിച്ചും ട്രിപ്പിൾ റോളിൽ അഭിനയിച്ച റെക്കോർഡ് നസീർ സാറിൻ്റെ പേരിലാണ്. അപ്പോൾ നമ്മളെ MT പറഞ്ഞ മാതിരി നസീർ സാർ ഒരു മഹാത്ഭുതമാണ്. ധർമ്മേന്ദ്രയും പറഞ്ഞു നസീർ സാർ മഹാത്ഭുതമാണ്. അതായത് ഒരു പ്രാവശ്യം ഒരു പിന്നാമ്പുറ കഥ, ജോഷിയും നസീർ സാറും പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ധർമ്മേന്ദ്ര പിന്നെ ട്രെയിൻ ഇറങ്ങി വന്നിട്ട് വേറെ ഫസ്റ്റ് ക്ലാസ്സിൽ പോകില്ലെന്ന്, ഫ്ലൈറ്റില്ലാതെ ട്രെയിനിലും പോയി വരല്ലോ. സൂപ്പർ താരങ്ങളും ട്രെയിനിൽ പോക്കുണ്ട് ഇന്നത്തെ കളി. ഇന്നത്തെ മാതിരി ഇന്നത്തെ സൂപ്പർ താരമാതിരി പ്ലെയിൻ തന്നെ വേണമെന്ന് പറയില്ല അവർ. അങ്ങനെ നിൽക്കുമ്പോൾ ധർമ്മേന്ദ്ര ഇറങ്ങി വന്ന് നസീർ സാറിനെ കണ്ട ഉടനെ ജോഷി പറഞ്ഞതായത് ഒരു പിന്നെ വീക്കിലിയിൽ ഞാൻ വായിച്ചത്. ധർമ്മേന്ദ്ര ഓടി വന്നിട്ട് നസീർ സാറിൻ്റെ കാൽ തൊട്ട് വണങ്ങിയിട്ട് നസീർ സാറിനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞ്, സാർ, സാർ ഇൻഡസ്ട്രിയിലെ ഒരു മഹാത്ഭുതമാണ്. കാരണം നസീർ സാറിന് എല്ലാ ഭാഷയിലെ ആൾക്കും നസീർ സാറിനെ അറിയാലോ, ഇങ്ങനെ ഒരു വേൾഡ് റെക്കോർഡ് നടനുണ്ട്. ഓക്കെ.